ഹലോ, നമുക്കിന്നൊരു ക്യൂട്ട് ഫോട്ടോ ഹോൾഡർ ഉണ്ടാക്കി നോക്കിയാലോ? ഞാനിവിടെ ക്ലേ വെച്ചാണ് ഉണ്ടാക്കണത്. എപ്പോഴും പേപ്പർ വെച്ചല്ലേ ഉണ്ടാക്കാറ്. അപ്പൊ ഇന്ന് ക്ലേ വെച്ച് പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ച്. അപ്പൊ ക്ലേ എടുക്കുക, ഇതുപോലൊക്കെ ഒന്ന് ഉരുട്ടി പരത്തി എടുക്കുക. പിന്നെ നമുക്ക് രണ്ട് ചെവിയും രണ്ട് കൈയും ഒരു വാലും കൂടി വേണം. അപ്പൊ ക്ലേ എടുത്തിട്ട് അതിന്റെ ഒക്കെ ഷേപ്പാക്കി എടുക്കുക. ഞാനിവിടെ ഒരു ക്യൂട്ട് കാറ്റിനെയാണ് ഉണ്ടാക്കണത്. അപ്പൊ കാറ്റിന്റെ ഷേപ്പിലെല്ലാം ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ കുറച്ച് വെള്ളമാക്കിയിട്ട് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ ഒന്ന് ഒപ്പാക്കി കൊടുത്താൽ മതി. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ കാറ്റിന്റെ കൈയിന്റെ അവിടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് അവിടെ ഫോട്ടോ വെക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച കാറ്റിനെ ഫുൾ ഡേ ഉണങ്ങാൻ വെക്കണം. നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം എടുക്കുക. ഞാനിവിടെ പിറ്റേ ദിവസമാട്ടോ എടുക്കണത്. എന്നിട്ട് കാറ്റിനൊന്ന് ഫുള്ളായിട്ട് വൈറ്റ് പെയിന്റ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് കോട്ട് പെയിന്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അക്രിലിക് പെയിന്റ് ആണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കാറ്റിന് കണ്ണും മൂക്കും വായൊക്കെ വരച്ച് കൊടുക്കണം. പിന്നെ ലാസ്റ്റ് ക്ലിയർ വാർണിഷ് കൂടി അടിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ ക്യൂട്ട് ഫോട്ടോ ഹോൾഡർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.